Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്കും ഫേസ്ബുക്ക് പേജിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. എനിക്ക് വരുന്ന ചോദ്യങ്ങളിൽ കൂടുതലും ശരീരത്തിന് വണ്ണമില്ല, പക്ഷേ വയർ കൂടുതലാണ്, അത് കുറയാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടാണ്. അവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഒരു പാർട്ട് മാത്രമായി കുറയണമെങ്കിൽ അത് കൈവണ്ണമോ തുടവണ്ണമോ വയറോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ പ്രത്യേകം പാർട്ട് കുറയണം എങ്കിൽ ഓരോന്നിനും അതിൻ്റേതായ എക്സർസൈസ് ഉണ്ട്. അത് ചെയ്താൽ മാത്രമേ കുറയൂ. അപ്പോൾ നിങ്ങളിൽ പലരും എന്നോട് പറഞ്ഞു, ചേച്ചി അതിന് പറ്റിയൊരു എക്സർസൈസ് പറഞ്ഞു തരാമോ? പലതുമുണ്ട്, ഏത് ചെയ്താലാണ് റിസൾട്ട് കിട്ടുന്നതെന്ന് അറിയില്ല, എന്ത് ചെയ്യാനും ഞങ്ങൾ റെഡിയാണ്, അതുകൊണ്ട് ദയവായി ഒരു വീഡിയോ ഇടണമെന്ന് നിങ്ങളിൽ പലരും പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ വീഡിയോ. പണ്ട് 7-8 വർഷങ്ങൾക്ക് മുമ്പ് വണ്ണം കുറയാൻ വേണ്ടി ജിമ്മിൽ പോയി വണ്ണം കുറച്ച ആളാണ് ഞാൻ. ഒരു വർഷം ജിം കണ്ടിന്യൂ ചെയ്തു, പിന്നെ വിട്ട് കഴിഞ്ഞ് ഒരു എക്സർസൈസും ചെയ്യാതെയായി. 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും പോയ വണ്ണം തിരിച്ചു വന്നു. അത് വേറെ കാര്യം. അവിടെ എല്ലാ ദിവസവും അരമണിക്കൂർ ഓരോ ദിവസം ശരീരത്തിലെ ഓരോ പാർട്ടുകൾക്ക് വേണ്ടി സ്പെഷ്യൽ വർക്കൗട്ട് ഉണ്ട്. അതായത് ഒരു ദിവസം കൈക്ക് വേണ്ടിയാണെങ്കിൽ പിറ്റേന്ന് കാൽ, പിന്നെ തുട കുറയാൻ, ചെസ്റ്റ് കുറയാൻ, വയർ കുറയാൻ, അരക്കെട്ട്, ഹിപ്പ്, അതുപോലെ ഓരോ ദിവസവും വേറെ വേറെ ഓരോന്നിനും വേണ്ടി അരമണിക്കൂർ. അതിൽ വയർ കുറയാൻ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു എക്സർസൈസാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് പലർക്കും അറിയാവുന്നതാണ്, നിങ്ങളിൽ പലരും ചെയ്യുന്നുമുണ്ടാകാം. എൻ്റെ വ്യൂവേഴ്സിൽ പലരും ജിമ്മിൽ പോകുന്നവരുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്ത ചിലരുണ്ട്, അവർക്ക് വേണ്ടി ഈ വീഡിയോ ഇടുന്നു. അപ്പോൾ ഇത് വയർ കൂടുതലുള്ളവർ മാത്രമല്ല, അതായത് ശരീരത്തിന് വണ്ണം കുറവ്, വയറ് കൂടുതൽ അങ്ങനെയുള്ളവർ മാത്രമല്ല, മൊത്തത്തിൽ വണ്ണം കൂടുതലുള്ളവർക്കും വയറ് കൂടുതലുള്ളവർക്കും ആർക്കും ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വയറ് കുറയ്ക്കേണ്ടവർ, അതായത് വണ്ണം കുറയ്ക്കേണ്ടവരായാലും വയറ് കുറയ്ക്കേണ്ടവരായാലും കഴിവതും ചോറ് കുറയ്ക്കുന്നതാണ് നല്ലത്. മറ്റുള്ള ആഹാരങ്ങൾ കഴിക്കാം. അതുപോലെ നടത്തവും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുന്നത് വളരെ നല്ലതാണ്. ചോറ് കുറച്ചിട്ട് നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നത് നമ്മുടെ വയറിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടാതിരിക്കാൻ സഹായിക്കും. ഇനി ഞാൻ പറയുന്ന ഈ എക്സർസൈസ് വളരെ എളുപ്പം മനസ്സിലാവുന്നതാണ്. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ചെയ്യാം. ഈസി ആയിട്ടുള്ള ഒരു ക്രഞ്ചസ് ആണ് ഞാൻ പറയുന്നത്. പലതരത്തിലുള്ള ക്രഞ്ചസുകളുണ്ട്, എന്നാൽ ഈസി ആയിട്ടുള്ളതും നല്ല റിസൾട്ട് കിട്ടുന്നതുമായ ഒരെണ്ണമാണ് ഞാൻ പറയുന്നത്. ആദ്യം ഈ പടത്തിൽ കാണുന്നത് പോലെ മലർന്നു കിടക്കുക. വെറുതെ പറഞ്ഞാൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പടം കൂടി കാണിക്കുന്നത്. ഇതുപോലെ മലർന്നു കിടക്കുക, കാലുകൾ ഇതുപോലെ വെക്കുക.
കൈകൾ രണ്ടും ശരീരത്തിന്റെ രണ്ട് വശത്തും തറയിൽ ഈ പടത്തിൽ കാണുന്നത് പോലെ വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തലയ്ക്ക് പുറകിൽ, അല്ലെങ്കിൽ ചെവിയുടെ സൈഡിൽ, എങ്ങനെ വേണേലും വെക്കാം. അല്ലെങ്കിൽ ചെസ്റ്റിന് മുകളിൽ ക്രോസായി വെക്കാം. എങ്ങനെ വെച്ചാലും പ്രശ്നമില്ല. അതിനുശേഷം തല മെല്ലെ ഈ പടത്തിൽ കാണുന്നത് പോലെ ഉയർത്തുക. നമ്മൾ ഉയരുന്ന അനുസരിച്ച് നമ്മുടെ വയറിൽ നല്ല പ്രഷർ ഫീലാകും. കാൽ അനക്കാൻ പാടില്ല. പതുക്കെ മുതുക് ഉയർത്തിക്കൊണ്ടുവരിക. അല്പനേരം അങ്ങനെ വെക്കുക. പിന്നെ പതുക്കെ താഴുക. ഇപ്പോൾ ഒരെണ്ണമായി. ഇങ്ങനെ നമുക്ക് ദിവസം 5, 10 ഇങ്ങനെ കൂട്ടി കൂട്ടി പോകാം. അതായത് ഈ ആദ്യം ഞാൻ പറഞ്ഞത് ഇത് ഒരെണ്ണം ചെയ്തപ്പോൾ ഒരെണ്ണമായി, വീണ്ടും പതുക്കെ ഉയരുക, താഴുക, അപ്പോൾ രണ്ടെണ്ണമായി. അതാണ് അതിൻ്റെ കണക്ക്. കേൾക്കുമ്പോൾ ഇത്രയേ ഉള്ളോ എന്നൊക്കെ തോന്നും. പക്ഷേ ചിലർക്ക് ശരീരം പൊങ്ങാൻ ഭയങ്കര പാടാണ്. വളരെ കുറച്ചേ പൊങ്ങാൻ പറ്റുകയുള്ളൂ. പക്ഷേ കുറച്ചാണ് പൊങ്ങുന്നതെങ്കിലും വയറിൽ നല്ല പ്രഷർ ഫീലാകും. നമുക്കതാണ് വേണ്ടത്. ആ പ്രഷർ നമ്മുടെ വയറ്റിൽ വരണം. അത് നമ്മൾ ചെയ്തു നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. വയർ കുറയുന്ന അനുസരിച്ച് നമ്മുടെ ശരീരം കൂടുതലായി കൂടുതലായി നമുക്ക് പൊക്കാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, തലയുടെ താഴെ അല്ലെങ്കിൽ ചെവിയുടെ താഴെയാണ് കൈ വെക്കുന്നതെങ്കിൽ കൈ കൊണ്ട് പ്രഷർ കൊടുത്ത് തല പൊക്കരുത്. അതായത് കൈ കൊണ്ട് തെള്ളി തല പൊക്കരുത്. അത് തലവേദന, കഴുത്തുവേദന, വേറെ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൈ വെറുതെ ഒരു സപ്പോർട്ടായി മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. കൈക്ക് യാതൊരു കാരണവശാലും ബലം കൊടുക്കാൻ പാടില്ല. പിന്നെ ഡിസ്ക് സംബന്ധമായി എന്തെങ്കിലും ചികിത്സ നടത്തുന്നവരാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് മാത്രമേ ഇത് ചെയ്യാവൂ. ആദ്യം അല്പം ശരീരവേദന, അതുപോലെ വയറിനകത്ത് വേദനയൊക്കെ തോന്നാം. പക്ഷെ കണ്ടിന്യൂസ് ചെയ്താൽ ഒരു പ്രശ്നവും വരില്ല. അതുപോലെ ആദ്യം കൂടുതൽ ചെയ്യണ്ട. ആദ്യ ദിവസം ഒരു 5, പിന്നെ 6, 7, 10 ഇങ്ങനെ കൂട്ടി കൂട്ടി പോയാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് 20, 30 ഒക്കെ ചെയ്തിട്ട് പിറ്റേന്ന് മുതൽ ഒന്നും ചെയ്യാൻ പറ്റാതെയാകും. അതുകൊണ്ട് പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള പഴഞ്ചൊല്ല് പോലെ കുറേശ്ശെ കുറേശ്ശെ എണ്ണം കൂട്ടി ചെയ്യുക. ക്രമേണ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇത് ഞാൻ വിശദീകരിച്ചത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പടം കണ്ടാൽ ഈസിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് തന്നെ വയർ കുറയ്ക്കേണ്ടവരൊക്കെ ഇത് ചെയ്തു തുടങ്ങുക. എക്സർസൈസ് ചോദിച്ചവർ പ്രത്യേകിച്ച് ഇത് ചെയ്തു തുടങ്ങണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു ടോപ്പിക്കുമായി ഞാൻ വരാം. Till then bye. God bless you.